ഇനിയും പുഴയൊഴുകും ഇതുവഴി ഇനിയും കുളിർക്കാറ്റോടി വരും. രണ്ടു വരിയുള്ളോ പല്ലവി? ഇനിയും പുഴയൊഴുകും ഇതുവഴി ഇനിയും കുളിർക്കാറ്റോടി വരും. ഇത്രയുള്ളൂ പല്ലവി. രണ്ടു വരി പല്ലവി. ഓക്കെ, ഒന്നുകൂടെ പാടാം. ഇനിയും പുഴയൊഴുകും ഇതുവഴി ഇനിയും കുളിർക്കാറ്റോടി വരും. ഇനിയും പുഴയൊഴുകും ഇതുവഴി ഇനിയും കുളിർക്കാറ്റോടി വരും. ഇനിയും പുഴയൊഴുകും. ഒന്നുകൂടി പാടുക. അതന്നെ. ഇനിയും പുഴയൊഴുകും ഇതുവഴി ഇനിയും കുളിർക്കാറ്റോടി വരും. ഇനിയും പുഴയൊഴുകും ഇതുവഴി ഇനിയും കുളിർക്കാറ്റോടി വരും. ഇനിയും പുഴയൊഴുകും. ഒഴുക്കിനെതിരെ ഒഴുക്കിനെതിരെ ഓളങ്ങൾക്കെതിരെ ഉയരുന്ന മൺചിറകൾ തകരും. ഒഴുക്കിനെതിരെ ഓളങ്ങൾക്കെതിരെ,
ഒഴുക്കിനെതിരെ
ഓളങ്ങൾക്കെതിരെ ഉയരുന്ന മൺചിറകൾ തകരും. ഉയരുന്ന മൺചിറകൾ തകരും. മൺമറഞ്ഞ യുഗങ്ങൾ തൻ
മൺമറഞ്ഞ യുഗങ്ങൾ തൻ
മന്ത്രവാദ പുരകൾ
മന്ത്രവാദ പുരകൾ
മറ്റൊരു കൊടുങ്കാറ്റിൽ തകരും.
മറ്റൊരു
കൊടുങ്കാറ്റിൽ തകരും. മറ്റൊരു കൊടുങ്കാറ്റിൽ തകരും. ഇനിയും പുഴയൊഴുകും ഇതുവഴി ഇനിയും കുളിർക്കാറ്റോടി വരും. ഇനിയും പുഴയൊഴുകും.
ഇനിയും പുഴയൊഴുകും.
ഇനിയും പുഴയൊഴുകും ഇതുവഴി
യൊഴുകും ഇനിയും കുളിർക്കാറ്റോടി വരും. ഇനിയും പുഴയൊഴുകും ഇതുവഴി ഇനിയും കുളിർക്കാറ്റോടി വരും. ഇനിയും പുഴയൊഴുകും. അടുത്ത. ഒഴുക്കിനെതിരെ ഓളങ്ങൾക്കെതിരെ ഉയരുന്ന മൺചിറകൾ തകരും. അതൊരു പ്രാവശ്യമോ ഇങ്ങോട്ട് പാടി പോലാണ്, കവിത പോലെ, റിപ്പീറ്റ് ഇല്ല. ഓക്കെ. ഒഴുക്കിനെതിരെ ഓളങ്ങൾക്കെതിരെ ഉയരുന്ന മൺചിറകൾ തകരും. മൺമറഞ്ഞ യുഗങ്ങൾ തൻ മന്ത്രവാദ പുരകൾ മറ്റൊരു കൊടുങ്കാറ്റിൽ തകരും. മറ്റൊരു കൊടുങ്കാറ്റിൽ തകരും. ഇനിയും പുഴയൊഴുകും ഇതുവഴി ഇനിയും കുളിർക്കാറ്റോടി വരും. ഇനിയും പുഴയൊഴുകും. അത്ര മതി.